കരുനാഗപ്പള്ളി വിമുക്തി പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കരുനാഗപ്പള്ളി എക്സൈസ് റേഞ്ച് ഓഫീസിൽ നടന്നുവരുന്ന ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായാണ് ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് നടന്നത്. ഇതോടനുബന്ധിച്ച് കരുനാഗപ്പള്ളി എക്സൈസ് റേഞ്ച് ഓഫീസിൽ നടക്കുന്ന വിമുക്തി ദ്വിദിന ശില്പശാലയുടെ സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനവും നടത്തി. ഫുട്ബോൾ താരങ്ങളുടെ കട്ടൌട്ടുകൾ കൊണ്ടൊരുക്കിയ സെൽഫി കോർണറിന്റെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടന്നു. കൊല്ലം ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ വൈ ഷിബു ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാനൊരു കഥ പറയാം. കഥ എനിക്ക് ഇഷ്ടമാണല്ലോ. ഒരു കഥ പറയാം. ഒരിടത്ത് ഒരിടത്ത് നല്ല നിങ്ങളെപ്പോലെ തന്നെ നാ- ചുണക്കുട്ടന്മാരായ നാല് കുട്ടികളുണ്ട്. ഒരാളുടെ പേര് ടോം, ഒരാളുടെ പേര് ജിം, ഒരാളുടെ പേര് ശ്യാം, ഒരാളുടെ പേര് ഹരി. നല്ല കുട്ടികളാണ്. നിങ്ങളെപ്പോലെ പതിനാല് പതിനഞ്ച് വയസ്സായ നല്ല മിടുക്കരായ ടാലന്റഡ് പിള്ളേരാണ്. ഇവരുടെ പ്രധാന വിനോദം എന്ന് പറഞ്ഞാൽ പർവ്വതങ്ങൾ കീഴടക്കുക എന്നുള്ളത്. നമുക്ക് ടെൻസിങ് നോർഗെ അറിയാം, അല്ലേ? എഡ്മണ്ട് ഹിലാരി അറിയാം, ആൻഡ്രീത്തെ അറിയാം, അല്ലേ? അല്ലേ? ഇദ്ദേഹത്തിന്റെ ഇവരുടെ വിനോദം എവറസ്റ്റ് പോലെ, കാഞ്ചൻജംഗ പോലെ, ഗോഡ്വിൻ ഓസ്റ്റിൻ പോലുള്ള പർവ്വതങ്ങൾ കീഴടക്കുക എന്നുള്ളത്. അപ്പൊ എല്ലാ തയ്യാറെടുപ്പുകളോടെയും അവരിങ്ങനെ ഒരു പുതിയ പർവ്വതം കീഴടക്കാൻ വേണ്ടി ഇങ്ങനെ പോയി. എല്ലാ എക്യുപ്മെന്റ്സും അവരുടെ കയ്യിലുണ്ട്, എല്ലാ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. നല്ല ട്രെയിൻഡാണ് കുട്ടികൾ. അവരിങ്ങനെ കയറി, പടവ് കയറി ഒന്നാമത്തെ സ്റ്റേജായി, രണ്ടാമത്തെ സ്റ്റേജായി, മൂന്നാമത്തെ സ്റ്റേജായി. ഇങ്ങനെ പീക്ക് പോയിന്റ് എത്തുന്നതിന്റെ തൊട്ട് സ്റ്റേജ് താഴത്തെ വെച്ച്, തൊട്ട് താഴത്തെ സ്റ്റേജിൽ വെച്ച് ഹരി ഇങ്ങ് താഴോട്ട്. ടോമുണ്ട്, ജിമ്മുണ്ട്, ശ്യാമുണ്ട്, ഹരിയുണ്ട്. ഹരി ഇങ്ങ് താഴോട്ട് വീണു. ഈ പിള്ളേരാണെങ്കിൽ സ്വാർത്ഥരുമല്ല. ഞങ്ങൾക്ക് മൂന്നുപേർ കൂടെ കീഴടക്കാം, നാളത്തെ പത്രവാർത്ത ഇന്ത്യൻ ഫ്ലാഗ് പാറി നിൽക്കുന്ന മൂന്ന് പേരെന്നുള്ള ചിന്തയല്ല.
എസ് രതീഷ് അധ്യക്ഷത വഹിച്ചു. Lords Public School principal doctor Sushama മുഖ്യാതിഥിയായി. Excise circle inspector P Anilkumar, D S Manoj Kumar, P L Vijilal, S R Sherin Raj തുടങ്ങിയവർ പങ്കെടുത്തു. NEWS bureau, Karunagappally.